പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസ് ചെയ്ത ചിത്രമാണ് ലൂസിഫർ. അതുവരെയുള്ള നടന്റെ കുപ്പായം മാറ്റിവെച്ച് പൃഥ്വിരാജ് സംവിധായകന്റെ കസേരയിലിരുന്നപ്പോൾ പിറന്നത് ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായിരുന്നു. ഒപ്പം മോഹൻലാൽ കൂടിയായപ്പോൾ പറയണ്ടല്ലോ പൂരം. റിപ്പോർട്ടുകൾ പ്രകാരം നൂറ്റി ഇരുപത്തെട്ട് കോടി കളക്ഷൻ നേടിയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമെന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ് എമ്പുരാൻ. ചിത്രം അടുത്ത വർഷം തിയേറ്ററിലെത്തും. എഡിറ്റിംഗ് ടേബിളിലുള്ള എമ്പുരാനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ സോഷ്യൽ ലോകത്ത് സജീവമാണ്. വൻ പ്രതീക്ഷയും ആരാധകർ സിനിമയ്ക്കുമേൽ വച്ചിട്ടുമുണ്ട്. ഈ അവസരത്തിൽ എമ്പുരാനെക്കുറിച്ച് ഇന്ദ്രജിത്ത് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ഗോവർദ്ധനൻ എന്ന കഥാപാത്രമായി ലൂസിഫറിൽ തിളങ്ങിയ ഇന്ദ്രജിത്ത് എമ്പുരാനിലുമുണ്ട്. മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയാകും എമ്പുരാൻ എന്നാണ് ഇന്ദ്രജിത്ത് പറയുന്നത്. മലയാള സിനിമയിൽ സ്കെയിലും ബഡ്ജറ്റും വെച്ചൊക്കെ നോക്കുമ്പോൾ ഏറ്റവും വലിയ ചിത്രമായിരിക്കും എമ്പുരാൻ. ബജറ്റൊക്കെ ഒരു ഹോളിവുഡ് സിനിമയുടെ സ്റ്റാൻഡേർഡിലാണ് ചെയ്തിരിക്കുന്നത്. ടെക്നിക്കൽ സൈഡും ഷൂട്ടിംഗ് രീതി, ലൊക്കേഷൻ തുടങ്ങിയെല്ലാം അങ്ങനെ തന്നെ. ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപാട് സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്തു. ഗോവർദ്ധന് ഉറപ്പായും ഒരു പ്രാധാന്യം എമ്പുരാനിലുണ്ടാവും. ലൂസിഫറിൽ സത്യാന്വേഷണത്തിന്റെ ആളാണല്ലോ. എന്താണ് സത്യമെന്നറിയാനുള്ള ഗോവർദ്ധന്റെ യാത്രകൾ എമ്പുരാനിലും ഉണ്ടാകും എന്നാണ് ഇന്ദ്രജിത്ത് പറഞ്ഞത്. അതേസമയം എമ്പുരാൻ അടുത്ത വർഷം മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലെത്തും. നിലവിലെ മലയാളം ബോക്സ് ഓഫീസിൽ റെക്കോർഡുകളെ മറികടക്കാൻ പോകുന്ന സിനിമയാകും ഇതെന്നാണ് വിലയിരുത്തലുകൾ. മുരളി ഗോപി തിരക്കഥ ഒരുക്കുന്ന ചിത്രം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്. തെന്നിന്ത്യയിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മാണ പങ്കാളികളാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ചിത്രത്തിന് പാക്കപ്പായത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.